നമസ്കാരം. ഇതിപ്പം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ഭാരതീയർക്ക് രോമാഞ്ചമായ ഒരു ദിവസമായിരിക്കും ഇന്നത്തെ. ഞാൻ ഈ ന്യൂസ് കാണുന്ന വെച്ചാൽ യു എ ടൈമിൽ രണ്ട് മണിക്ക്, അതായത് ആ രണ്ട് മണിക്കാണ് ഞാൻ ഈ ന്യൂസ് കാണുന്നത്. നമ്മുടെ പിള്ളേർ കയറി പാകിസ്ഥാനിൽ കയറി അറ്റാക്ക് ചെയ്ത് ഒമ്പതിടങ്ങളിൽ ഒമ്പത് തീവ്രവാദി കേന്ദ്രങ്ങൾ മിസൈൽ ഇട്ട്, അതായത് നമ്മുടെ റാഫേൽ ഫ്ലൈറ്റാണ് കയറിയത്. അവിടുത്തെ ഒമ്പത് ടെററിസ്റ്റ് കേന്ദ്രങ്ങൾ അടിച്ച് തകർത്ത് അതിൽ എൺപത് തീവ്രവാദികൾ കൊല്ലപ്പെട്ടെന്നാണ് ഇന്ത്യൻ മിലിറ്ററി ലീഗലായിട്ട് അറിയിച്ചിരിക്കുന്നത്. ഒരു പോറൽ പോലും ഏൽക്കാതെ നമ്മുടെ ഇന്ത്യയിൽ ഇവർ തിരിച്ചെത്തി. തിരിച്ചെത്തിയ ശേഷം ചായ കുടിയെല്ലാം കഴിഞ്ഞ് വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പാകിസ്ഥാനിൽ അറിഞ്ഞത് അവിടെ മിസൈൽ ആക്രമണം നടന്നത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം അവരുടെ ടെക്നോളജി എന്തുമാത്രം ഡെവലപ്പ് ഉണ്ടെന്ന്. ആദ്യം ഇവർ പറഞ്ഞു വെച്ചാൽ ഇന്ത്യ മിസൈൽ ആക്രമണം ചെയ്തതാണ്. സോ അവർ ഇന്ന് രാവിലെയാണ് അറിയുന്നത് ഇന്ത്യൻ ഫൈറ്റർ ഫ്ലൈറ്റ് ആണ് അവരെ അറ്റാക്ക് ചെയ്തത്. അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം എന്താ മനസ്സിലാക്കേണ്ടത്? അവരുടെ ടെക്നോളജി എത്രത്തോളം ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇത് അത് കഴിഞ്ഞ് അതിനുശേഷം അവർ രാവിലെ കണ്ട് ഈ രണ്ട് രണ്ടോ മൂന്നോ മിസൈൽ ഇന്ത്യയിലേക്ക് തൊടുത്ത് വിട്ടായിരുന്നു. നമ്മുടെ പിള്ളേര് എന്താന്ന് ചെയ്യുന്നത് വെച്ചാൽ ആ മിസൈൽ ഇന്ത്യൻ ബോർഡർ കടക്കാൻ ഇന്ത്യൻ ബോർഡർ കടക്കാൻ അനുവദിച്ചിട്ടില്ല. അപ്പൊ തന്നെ നമ്മുടെ പിള്ളേരെ അടിച്ചിട്ട്, എനിക്ക് സത്യം പറഞ്ഞ എനിക്ക് സന്തോഷത്തിന്റെ ദിവസമാണ്. കാരണം വെച്ചാൽ എയർ ഡിഫൻസ് ആണ് ഇത് അടിച്ച് താഴെയിട്ടത് ഈ മൂന്ന് മിസൈലിന്. ആക്ച്വലി ഇത് ഓട്ടോമാറ്റിക് നടക്കുന്ന സംഭവം. എയർ ഡിഫൻസ് എന്ന് വെച്ചാൽ നമ്മൾ മിസൈൽ വന്നാൽ, ശത്രു വിമാനം വന്നാൽ ഇത് ഓട്ടോമാറ്റിക് ഇതിനെ ഫോളോ ഫോളോ ചെയ്ത് തകർക്കും. അതാണ് ഇതിന്റെ പരിപാടി എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ ഭാരതീയരുടെ എല്ലാ സന്തോഷ ദിവസമാണ് പാകിസ്ഥാനികളുടെ കണ്ണീരിന്റെ ദിവസം. രോമാഞ്ചം നിറയുന്ന വാർത്തകൾ കേട്ടാണ് നമ്മൾ ഭാരതീയൻ ഉണരുത്. ഒന്ന് നാൽപ്പത്തിനാല് എന്ന കൃത്യസമയത്ത് നമ്മുടെ ഇന്ത്യ കയറി അങ്ങ് അടിച്ചു. ആ അടിയിൽ സത്യത്തിൽ പാകിസ്ഥാൻ മനസ്സിലാക്കിയത് ചൈനയുടെ ചതി കൂടിയാണെന്ന്. ഇന്ത്യയെ ഭയപ്പെടുത്താൻ എത്തിയ പാക് വിമാനങ്ങൾ ഭയന്ന് പിന്മാറിയതാണ് ഒരു ഞെട്ടി ചിരിപ്പിക്കുന്ന ഒരു ന്യൂസ് കിട്ടിയത്. ചൈനയിൽ നിന്ന് സമ്മാനമായി കിട്ടിയ ജെ സെവൻറ്റി വിമാനവുമായി പാകിസ്ഥാൻ എത്തി. ഇതിന് ഇതിനെ ഇന്ത്യ വെടിവെച്ചിട്ട് വീഴ്ത്തു. അതൊക്കെ നിങ്ങൾ അറിഞ്ഞ? ഇന്ത്യൻ ഫ്ലാ അതായത് പാകിസ്ഥാനിൽ, അതായത് ചൈന കൊടുത്ത ഫ്ലൈറ്റ് ഇന്ത്യ വെടിവെച്ച് വിട്ടു. സത്യം പറഞ്ഞാൽ ഹാപ്പിയാണ് ഒരു ഭാരതീയൻ എന്ന നിലയിൽ.
പക്ഷെ പാകിസ്ഥാൻ പറഞ്ഞതെന്ന് വെച്ചാല് ഇന്ത്യ ഫ്ലൈറ്റ് വെടിവെച്ച് വീഴ്ത്തിയിട്ടില്ലെന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. പക്ഷെ ഇന്ത്യ പ്രൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചൈന കൊടുത്തുവിട്ട ഫൈറ്റർ ഫ്ലൈറ്റ് ആണ് ഇന്ത്യയുടെ ചുണക്കുട്ടിയുള്ള അടിച്ചിട്ടത്. ചൈന ഉപേക്ഷിച്ച സാധനങ്ങളൊക്കെയാണ് ഈ മണ്ടന്മാർക്ക് കൊടുക്കുന്നത്. ഇതുപോലൊന്നും ഒരു മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലാത്ത ആൾക്കാരാണ് നമ്മുടെ അയൽപക്കത്തെ ടെററിസ്റ്റ് രാജ്യം. പാക് ചൈനീസ് പോർ വിമാനത്തെക്കാളും പല പ്രകടനത്തിന്റെ മികവ് കൊണ്ട് തേജസ് വളരെ മികച്ചതാണ് എന്നാണ് വിലയിരുത്തൽ. കാരണം വെച്ചാൽ ഈ തേജസ് കൊണ്ടാണ് ഇവന്മാരുടെ ഫ്ലൈറ്റർ ഫ്ലൈറ്റ് നമ്മൾ അടിച്ചിട്ടത്. ഏഹ് പക്ഷെ പാകിസ്ഥാന്റെ അകത്ത് അറ്റാക്ക് ചെയ്തത് നമ്മുടെ റാഫേൽ ഫ്ലൈറ്റ് ആണ്. പക്ഷെ എനിക്ക് തോന്നുന്ന വെച്ചാൽ ഇനി ഇവർ അറ്റാക്കോട്ട് വരാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം വെച്ചാൽ ഇവരുടെ കയ്യിൽ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഫ്ലൈറ്റ് അവിടെ ചെന്ന് ബോംബെല്ലാം ഇട്ട് തകർത്ത് നമ്മുടെ പിള്ളേർ നാട്ടിൽ വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഇവന്മാർ അറിയുന്നത് അവിടെ ബോംബ് പൊട്ടിയെന്നും അതുപോലെ ഇന്ത്യ ഇവിടുന്ന് മിസൈൽ തൊടുത്തെന്നാണ് ഇവർ ആദ്യമേ പ്രതികരിച്ചത്. പിന്നീടാണ് ഇവർക്ക് മനസ്സിലായത് അതിർത്തി ലംഘിച്ച് പാകിസ്ഥാനിൽ കടന്നു കയറി നമ്മുടെ പിള്ളേരെ അറ്റാക്ക് ചെയ്ത വിവരം അറ്റാക്ക് ചെയ്തത്. അപ്പൊ തന്നെ ഇവ അല്ല, അതിനുശേഷം ഇവര് രണ്ട് മൂന്ന് മിസൈൽ തൊടുത്തിട്ട് ഇന്ത്യ ബോർഡർ തന്നെ അടിച്ച് തകർത്തിട്ട് ചൈന ഇവർക്ക് കൈമാറിയ ഒരു ഫ്ലൈറ്റ് ഉണ്ട്. ആ ഫ്ലൈറ്റ് കൊണ്ട് ഇന്ത്യ നമ്മുടെ ഇന്ത്യൻ പിള്ളേരെ പേടിപ്പേര് ഇവർ രണ്ട് ഫ്ലൈറ്റായിട്ട് വന്നു. പക്ഷെ നമ്മുടെ തേജസ് എന്ന ഫൈറ്റർ ഫ്ലൈറ്റ് കൊണ്ടാണ് ഇവന്മാരുടെ ഫൈറ്റർ ഫ്ലൈറ്റിനെ അടിച്ച് താഴെയിട്ടത്. ഏഹ് സത്യം പറഞ്ഞാൽ ഈ ചൈന ഉപയോഗിച്ച് കഴിഞ്ഞ് വേസ്റ്റ് കരണങ്ങളാണ് ഈ മണ്ടന്മാരെ അടിച്ച് ഏൽപ്പിക്കുന്നത്. എന്തായാലും കൂടുതൽ ഞാൻ വീഡിയോ ഒന്നും വലിച്ചു നീട്ടുന്നില്ല. ഇപ്പോൾ വരുന്ന വെച്ചാൽ പാകിസ്ഥാൻ ഒരു ഇന്ത്യ അറ്റാക്ക് ചെയ്യുമെന്നാണ് പാകിസ്ഥാൻ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. തുർക്കി കട്ട സപ്പോർട്ട് തുർക്കി പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചൈന ചൈനയുടെ സപ്പോർട്ട് പാകിസ്ഥാനും ഉണ്ട്. എന്നാൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളത്തിലും സുരക്ഷ ഇന്ത്യ ഓൾറെഡി ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാനിലെ വിമാനത്താവളത്തിന്റെ പ്രവൃത്തിയെല്ലാം നിർത്തിവെച്ചെന്നാണ് ഒരു ന്യൂസ് നമുക്കിപ്പോൾ കിട്ടിയേക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല പാകിസ്ഥാൻ ഇനി നമ്മളെ അറ്റാക്ക് ചെയ്യുന്നു. കാരണം എന്തായാലും ഞാൻ വീഡിയോ ഒന്നും വലിച്ചു നീട്ടുന്നില്ല. ഞാൻ നമ്മളെ എല്ലാ ഭാരതീയനും ഒരു അഭിമാനത്തിന്റെ നിമിഷമാണ്. നമ്മൾ നിരപരാധികളെ കൊന്നതിന് നമ്മൾ തിരിച്ച് നമ്മൾ ഭാരതൻ എന്ന നിലയിൽ അവർക്ക് അതിൻ്റെ ആ രീതിയിൽ മറുപടി കൊടുത്തു. പക്ഷേ ഇന്ത്യയുടെ അത് വേറെ കാര്യമുണ്ട്. ഒരിക്കലും ഇന്ത്യ സാധാരണക്കാരെയോ സൈനികനോ ടാർഗറ്റ് ചെയ്തിട്ടില്ല. അതായത് ടെററിസ്റ്റ് ക്യാമ്പുകളാണ് ഇന്ത്യ അറ്റാക്ക് ചെയ്തത്. പക്ഷെ അവരിൽ നിന്ന് ഒരിക്കലും ഇങ്ങനെ ഒരു പ്രതീക്ഷ വേണ്ട. അവർക്കെന്ന് വെച്ചാൽ അവർ സ്കൂളുകൾ അറ്റാക്ക് ചെയ്യാം, ഹോസ്പിറ്റലിൽ അറ്റാക്ക് ചെയ്യാം. അവർക്ക് അങ്ങനെ ഒരു മനുഷ്യ പരിഗണന ഒരിക്കലും പാകിസ്ഥാൻ ഇല്ല. പക്ഷെ ഇന്ത്യ മനുഷ്യ പരിഗണന ഇന്ത്യ കാണിക്കുന്നത് കൊണ്ടാണ്. അഥവാ ഇനി ഇന്ത്യ ഇതുപോലെ ജനകേന്ദ്രങ്ങൾ ഇന്ത്യ മിസൈലിട്ട് അറ്റാക്ക് ചെയ്യുവാണെങ്കിൽ ഒരു പക്ഷേ ഗൂഗിൾ പോലും പാകിസ്ഥാൻ ഇടം പിടിക്കാൻ സാധ്യത കുറവാണ്. അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ജയ് ഹിന്ദ്.